Hi friends, Kalliasseri YouTube Mohanan ഒരു റെയിൽ യാത്ര.
എത്തിച്ചേരുന്നതാണ്.
കാരക്കൽ സ്റ്റേഷൻ പോണ്ടിച്ചേരിയിൽ നിന്ന് ആരംഭിക്കുന്നു. മനോഹരമായ യാത്ര കണ്ണൂർ വരെ. മനോഹരമായ റെയിൽ യാത്ര കാരക്കൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്നു. യൂട്യൂബർ കല്യാശ്ശേരി മോഹനൻ പ്രകൃതിദത്തമായ വയലുകളും കൃഷി കൃഷിയിടങ്ങളും പനയോലകളും പനത്തെങ്ങുകളും ഒരുപാട് ത- കൃഷികളും മുഴുവൻ മനോഹരമായ ദൃശ്യം കാണാം കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ. രാത്രിയും പകലുമായി ഒരു യാത്ര, മനോഹരമായ യാത്ര. നദികളും പുഴകളും കടലുകളും കൃഷി സ്ഥലങ്ങളും റെയിൽവേയിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ ഒരുപാട് കളിയാട്ടങ്ങളും തെയ്യങ്ങളുമുണ്ട്. ഇതാ യൂട്യൂബറാണ് കല്യാശ്ശേരി മോഹനൻ യൂട്യൂബറാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. അദ്ദേഹം യാത്രയാണ് പകലും രാത്രിയുമായി. കാരക്കൽ സ്റ്റേഷനിൽ നിന്ന് Nagore, Nagapattinam, Tiruvur junction, Nithamangalam, Thanjavur station, Pudalur, Tiruchirappalli, Karur junction, Erode, Tiruppur, Coimbatore, Palakkad, Kannur വരെയുള്ള യാത്ര. മനോഹരമായ യാത്ര. ദൃശ്യങ്ങൾ നോക്കൂ. കൃഷി സ- ഇടങ്ങളാണ്. കൃഷിയില്ലെങ്കിൽ നമ്മൾ ലോകത്ത് ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല. കൃഷിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് അനുഭവിക്കേണ്ടത്. ഞാൻ ഒരുപാട് കൃഷി ചെയ്യുന്ന വീഡിയോകളും കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. ഒരുപാട് പെരുങ്കളിയാട്ടവും അതുപോലെ തന്നെ വിവിധ വീഡിയോകളും കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ കാണാം. കല്യാശ്ശേരി മോഹനൻ റെയിൽ യാത്ര. കൃഷിയിടങ്ങളാണ് കൂടുതലായി കാണുക. നദികളും പുഴകളും കടലുകളും ഒരുപാട് ദൃശ്യ മനോഹര ദൃശ്യങ്ങൾ കാണാം. ഇത് മുഴുവൻ കണ്ട് ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായ യാത്ര. റെയിൽവേ, ഇന്ത്യൻ റെയിൽവേയിൽ മനോഹരമായ ഇൻ- സുഖകരമായ യാത്രയ്ക്ക് ഇന്ത്യൻ റെയിൽവേ നൽകുന്നുണ്ട്. മനോഹരമായ യാത്ര, അതിമനോഹരമായ യാത്രയാണ് കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുന്നത്. പ്രകൃതിദത്തമായ ഇന്ത്യ, അതാണ് ദൃശ്യം. വിവിധ സ്റ്റേഷനുകളിലെ ബോർഡുകൾ നിങ്ങൾക്ക് വായിച്ചാൽ കാണാൻ പറ്റും. കണ്ണൂർ വരെയുള്ള യാത്രയാണ് മനോഹരമായ കണ്ണൂർ വരെയുള്ള യാത്ര. കാരക്കൽ സ്റ്റേഷൻ മുതൽ കണ്ണൂർ വരെ രാത്രിയും പകലുമായുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ കാണുന്നത്. അതിഗംഭീര യാത്രയാണ് കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ദൃശ്യം കാണുന്നത്.
തുടർച്ചയായ യാത്രയിൽ യൂട്യൂബർ കല്യാശ്ശേരി മോഹനെയും കാണാം. പ്രകൃതിദത്തമായ യാത്രയാണ് ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ചത്. പ്രകൃതിയില്ലെങ്കിൽ ജീവജാലങ്ങളില്ല, മനുഷ്യരില്ല, നമ്മൾക്ക് ഒരു പുരോഗതി നേടാൻ പറ്റില്ല. പ്രകൃതിയും കൃഷിയുമാണ് നമ്മുടെ ജീവൻ തുടിപ്പ്. അത് നമ്മൾ സംരക്ഷിക്കണം. പ്ലാസ്റ്റിക് രഹിതമായ ഒരു ഭാരതം കെട്ടിപ്പടുത്താൻ നമ്മൾ ഓരോരുത്തരും.
സന്നദ്ധരായിരിക്കണം.
റെയിൽവേയിലെ യാത്ര അതിമനോഹരമായ യാത്രയാണ്. എല്ലാ ഭാഗത്തെ ദൃശ്യങ്ങളും കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനൽ ദൃശ്യം പകർത്തിയിട്ടുണ്ട്. ഏറ്റവും ഹൃദയം നിറഞ്ഞ, നമുക്ക് മനസ്സ് കുളിർ കുളിർക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. എല്ലാം കൃഷി സ്ഥലങ്ങളാണ്. ഒരു ഓരോ ടൈമിനും ഓരോ കൃഷിയാണ് ഇവിടെ ചെയ്യാറ്. പൂക്കളില്ല കാലം പൂക്കൾ, പയറ് വർഗമില്ല കാലം പയറ് വർഗങ്ങൾ, നെല്ലുകൾ. ഇവിടെ ഏറ്റവും കൂടുതൽ പനയാണ്. പന, പനത്തെങ്ങ്. പനത്തെങ്ങ് എന്ന് പറഞ്ഞാൽ അതിൽ ഇളനീരുണ്ടാവും. പനേൻ്റെ ഇളനീര് ഏറ്റവും ഗുണകരമായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. ഒരുപാട് പന തെങ്ങുകളുണ്ട്, അത് നിറഞ്ഞു കിടക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആടുകളും അതുപോലെ തന്നെ താറാവുകളും എല്ലാം തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ദൃശ്യമാകും. വയലിലെ മനോഹരമായ ദൃശ്യം, കൃഷി, നെല്ല്. ഇപ്പോൾ ഈ സമയത്ത് നെല്ലാണ്. നമ്മുടെ നാട്ടിൽ മഴയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മഴ കുറവാണ്. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. ആടുകൾ, ഒരുപാട് ആടുകളെ മേയ്ക്കുന്ന ദൃശ്യങ്ങൾ കാണാം. മനോഹരമായ ദൃശ്യങ്ങൾ കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ. റെയിൽവേ യാത്ര ഏറ്റവും സുഖകരമായ യാത്രയാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും മനോഹരവുമായ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ സുഖം നിദ്രയ്ക്കും സുഖയാത്രയ്ക്കും മനോഹരമായ റെയിൽ യാത്ര. പ്രകൃതി ഭംഗി നമ്മൾക്ക് മനസ്സ് കുളിരുകയും കാണാൻ പറ്റിയ റെയിൽ യാത്രയാണ്.
എല്ലാം തന്നെ കൃഷി ചെയ്യുന്ന വയലുകളാണ്. പല സീസണുകളിൽ ഓരോ കൃഷിയാണ് ഇവിടെ ചെയ്യാറ്. പൂക്കളുടെ കാലം, അതുപോലെ തന്നെ വിവിധ പയറുകൾ, കരിമ്പുകൾ എല്ലാം തന്നെ വിവിധ സമയങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഓരോ സ്റ്റേഷനും നിങ്ങൾക്ക് കാണാം. കല്ല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഏറ്റവും കൂടുതൽ പനത്തെങ്ങുള്ള സ്ഥലങ്ങളാണ്. പനത്തെങ്ങിൽ നിന്ന് ഇളനീർ കഴിക്കാൻ പറ്റും. ഇളനീര് കഴിക്കുന്ന ഇതാണ് പനത്തെങ്ങ്. കൂടുതൽ കൃഷിയും അതുപോലെ തന്നെ പനകളും നിറഞ്ഞ വയലുകളാണ്. ഒരുപാട് പന തെങ്ങുകൾ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ പനകൾ ഈ വയലുകളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പന തെങ്ങ് മാതിരി തന്നെ പനത്തെങ്ങുകൾ. ഇളനീരിനാണ് അത് ഉപയോഗിക്കുക. അതും ഈ ദൃശ്യത്തിൽ കാണാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, പകലും രാത്രിയുമായി രണ്ട് ദിവസം റെയിൽ യാത്ര, മനോഹരമായ റെയിൽ യാത്ര കാണാം. കാരക്കൽ, കണ്ണൂർ, തെങ്കാശി, നാഗപട്ടണം എല്ലാ സ്റ്റേഷനുകളും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാം. Okay, bye. Thanjavur station. പനത്തെങ്ങുകളാണ് ദൃശ്യത്തിൽ. ഇളനീര് കഴിക്കുക. പന പന തെങ്ങിൻ്റെ ഇളനീര് ഏറ്റവും ഗുണമാണ്. തേങ്ങയായാൽ കഴിക്കാൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ പന ഉള്ള പ്രദേശമാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. പനകളാണ് മുഴുവനും. മനോഹരമായ പനകൾ, പനത്തെങ്ങുകൾ. ഇതിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഇളനീര് ഗുണകരമാണ്, ഏറ്റവും നല്ലതാണ് ആരോഗ്യത്തിന്.
ആടുകൾ മേയുന്നതാണ് ദൃശ്യത്തിൽ. ഒരുപാട് ആടുകൾ മേയുന്നതാണ്. വയലുകളിലെ പച്ചപ്പുല്ലുകളെല്ലാം തിന്ന് ജീവിക്കുന്നു. മനോഹരമായ പാലവും റെയിലും. കല്ല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കാണുന്നത്. കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ട്രെയിൻ യാത്ര, റെയിൽവേ യാത്ര, ഒരു രാത്രിയും ഒരു പകലും മുഴുവൻ റെയിൽവേ യാത്രയാണ് കണ്ണൂരിൽ നിന്ന്.
പട്ടാമ്പി സ്റ്റേഷൻ വിട്ടിരിക്കുന്നു. Okay, bye. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. കണ്ണൂരെത്തി കഴിഞ്ഞു. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.